ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് സ്പെഷ്യലായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു car driving വീഡിയോ ആണ്. അതായത് പുരുഷന്മാരെ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സ്ത്രീകളും ഡ്രൈവിംഗ് പഠിക്കണം, അതുപോലെ തന്നെ ലൈസൻസ് എടുത്തതിന് ശേഷം സ്വന്തമായിട്ടൊരു വാഹനം മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് ഓടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ട്. എന്നാൽ അത്തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗിൽ സക്സസ് ആയവരുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവിംഗിൽ ഫെയിൽ ആയവരുണ്ട്. ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, അതിയായ ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെങ്കിൽ വണ്ടി റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ വാഹനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രയോഗിക്കേണ്ട ചില ട്രിക്കുകളുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ട്രിക്കുകളും ടിപ്സുകളും അടങ്ങിയ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഈ ഒരു വീഡിയോ സ്ത്രീകൾക്ക് മാത്രമല്ല, തീർച്ചയായിട്ടും പുരുഷന്മാർക്കും വാഹനം ഓടിക്കാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കും വളരെയധികം പ്രയോജനം ചെയ്യും. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ വാഹനം ഓടിച്ചു തുടങ്ങുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്ന ആദ്യ സമയങ്ങളിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ പ്രാക്ടീസ് എടുക്കാവുള്ളൂ. ഇവിടെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വില്ലേജ് റോഡുകൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നമുക്ക് വില്ലേജ് റോഡുകളിൽ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഒരുപാടുണ്ട്. ഇടയ്ക്ക് വളവ് വരും, അതുപോലെ ഗട്ടർ വരും, ഇടുങ്ങിയ റോഡാണെങ്കിൽ എതിരെ വാഹനം വരും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും, സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ലെഫ്റ്റ് ആക്കേണ്ടി വരും, അതുപോലെ തന്നെ ബ്രേക്കിംഗ് ക്ലച്ചോ ആക്സിലറേഷനോ ഇടയ്ക്കിടയ്ക്കെല്ലാം കൺട്രോൾ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ഇങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ ഈ ഇടുങ്ങിയ റോഡുകളിൽ അല്ലെങ്കിൽ വില്ലേജ് റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകും. അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്നത് മുതൽ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പ്രയോഗിക്കേണ്ട ട്രിക്കുകളും കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഞാൻ ചവിട്ടുന്നു, വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, വണ്ടി എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുത്തിരിക്കണം. അപ്പോൾ ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് നമ്മൾ വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രാക്കി കൈ ഇങ്ങനെ പിടിക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് മുകളിലേക്ക് ഇട്ടു, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്തു, ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്നത് റോഡിൻ്റെ വലത് സൈഡാണ്. ഇപ്പോൾ വലത് സൈഡിൽ നിന്ന് എൻ്റെ വണ്ടി റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് എടുക്കണം. എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല കൺട്രോളിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയണം. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഇതുകൊണ്ട് വാഹനത്തിൻ്റെ ടയറും സ്റ്റിയറിങ്ങും എല്ലാം നേരെയാണ്. അപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് അറിയാനായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് പതിയെ ക്ലച്ച് അയക്കുക. ക്ലച്ച് അയച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തൊന്ന് വണ്ടി അനക്കുക. അപ്പോൾ വണ്ടി നേരെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് വണ്ടിയുടെ ടയർ നേരെയാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇതൊരു ട്രിക്കാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് തല വെളിയിലിട്ടിട്ട് ടയറിൻ്റെ രീതി എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അതിന് വണ്ടി ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. എന്നിട്ട് ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്കാണ് എടുക്കുന്നത്. ഇടത് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഒരു റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുന്നു, ഒത്തിരി ഒന്നും തിരിക്കുന്നില്ല, വെറും ഒരേ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നു. എന്നിട്ട് അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. ഇത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. എന്നിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ക്ലച്ചേ വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് സെൻറ്റർ മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആദ്യം ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമ്മുടെ വാഹനം നമുക്ക് ഓഫ് ആകാതെ ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് വണ്ടി റോഡിലേക്ക് ഇറങ്ങിയെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പതിയെ ബ്രേക്കേ വരണം. ബ്രേക്കേ വന്ന് അതുപോലെ തന്നെ ക്ലച്ചും കൂടെ കുറച്ച് താഴോട്ട് താഴ്ത്തി നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഇതുപോലെ വലത് സൈഡിലേക്ക് പിടിക്കുക. ഒരു കാരണവശാലും ഒറ്റയടിക്ക് എടുത്ത് പോകരുത്. ഇപ്പോൾ ഇടത് പിടിച്ച സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിനോട് അടുത്ത പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുക്കുന്നു. അപ്പം നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പെട്ടെന്ന് പോകുമോ, ആ ഒരു പേടി ഒഴിവാക്കാനും ക്ലച്ചും ബ്രേക്കും നമുക്ക് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് ഒരു വാഹനത്തെ സാവധാനം എടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സ്വന്തം ഐഡിയക്ക് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പം ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും എല്ലാ ഗിയറും ഇട്ട് ഓടിക്കാനായിട്ടുള്ള ബേസിക് ഐഡിയ ഉണ്ട്. ഗിയർ ഡൗൺ ചെയ്യാൻ ഇതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേങ്കിൽ സ്വന്തമായിട്ട് ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം പറ്റാവുന്ന ഗിയറുകളിൽ ഓടിക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് നിങ്ങൾ ആദ്യം പ്രിഫറൻസ് കൊടുക്കേണ്ടത് റോഡിൽ വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുക ഇതുപോലെ. എന്നിട്ട് വാഹനം നമ്മൾ രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഗിയർ ഇടാൻ തീരുമാനിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു കൈ എടുത്തിട്ട് വലതേ കൈ എടുത്തിട്ട് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വെക്കുക. ഇടതേ കൈ എടുത്ത് നമ്മളുടെ ഗിയർ ലിവറിൻ്റെ ഇവിടെ വെക്കുക. എന്നിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേലും വെക്കുക. എന്നിട്ട് ഇത്രയും വെച്ച് റെഡി ആയിട്ട് നിൽക്കണം. നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടാനാണ് പറയുന്നത്. എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ പതിയെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതുകൊണ്ട് എൻ്റെ ഒരു ഐഡിയക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കിട്ടുന്ന തരത്തിൽ ഞാൻ വണ്ടി ഇവിടെ റോഡിൽ ഓടിച്ചു വരികയാണ്. എന്നിട്ട് ഞാൻ അടുത്തൊരു ഗിയർ കൊടുക്കുകയാണ്. ഗിയർ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാൻ മൂവ് ആക്കുന്നു. വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ചേർത്തിട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. വീണ്ടും രണ്ട് കൈ എൻ്റെ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ മനസ്സിലായോ? അപ്പം നിങ്ങളുടെ നോട്ടം മെയിനായിട്ട് റോഡിൽ വരിക. എന്നിട്ട് ഇങ്ങനെ സെക്കൻഡ് ഗിയർ കൊടുക്കുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് പുറകിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി വന്ന് അവർ കയറി പൊക്കോളും, മറ്റൊരാൾക്കും തടസ്സമില്ലാതെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരാനായിട്ട് കഴിയും. ഇനി അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ പല ആൾക്കാരും എന്ത് ചെയ്യും, പരമാവധി സെക്കൻഡ് ഗിയർ വരെ ഇട്ട് തുടക്കത്തിൽ ഓടിക്കത്തുള്ളൂ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡും ഫോർത്തും കൂടെ ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. തേർഡും ഫോർത്തും കൂടെ കൊടുത്താലേ നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം വരത്തുള്ളൂ. പലരും എന്ത് ചെയ്യും, ഈ ഫസ്റ്റും സെക്കൻഡും കൊടുത്ത് മാത്രം ഓടിക്കും. നിങ്ങൾ അത് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ സെക്കൻഡും കൂടെ കഴിഞ്ഞിട്ട് തേർഡും ഫോർത്തും കൊടുക്കാനായിട്ട് നിർബന്ധമായിട്ട് ശ്രമിക്കണം. ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ തേർഡ് ഗിയറിലേക്ക് ഇടുക. തേർഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ചെറിയ നിരപ്പും വളവും കളിലൊക്കെ നമുക്ക് കൊടുക്കാം. ചെറിയ ഇറക്കങ്ങളിലൊക്കെ തേർഡ് കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. ഇപ്പം ഞാൻ അതിന് മറ്റൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറി വരികയാണ്. ഇവിടെ നമുക്കിതുണ്ട്, ഇവിടെ മുന്നിലായിട്ടൊരു വളവുണ്ട്. ഈ കയറ്റം ഇങ്ങോട്ട് കയറി വന്നാൽ ആക്സിലറേഷൻ അയച്ചു, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്തു. എന്നിട്ട് എൻ്റെ വലത്തെ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ മേളിൽ വെച്ചു, ഇടത്തെ കൈ ഗിയർ ലിവറെ വെച്ചു. എന്നിട്ട് വണ്ടിക്ക് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഇടത്തേക്കാല് ക്ലച്ചിലെടുത്ത് വെച്ചു, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. നോക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ദേ വീണ്ടും ഞാനത് ആക്സിലറേഷൻ കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് കൈ സ്റ്റിയറിങ്ങിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് തേർഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാനായിട്ട് കഴിയും. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, മൂന്നാമത്തെ ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയൊരു മൂന്നാമത്തെ ഗിയറിൽ ചെറിയൊരു ഗട്ടർ, വളവ്, ഇടുങ്ങിയ റോഡിൽ ഞാനിതുകൊണ്ട് വണ്ടി ഓഫാകാതെ തന്നെ എനിക്ക് ഡ്രൈവ് ചെയ്ത് വരാനായിട്ട് കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇടുങ്ങിയ റോഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വില്ലേജ് റോഡിൽ തന്നെ തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം വളരെ ഇടുങ്ങിയ സ്പേസിലൂടെ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്ത് ബ്രേക്ക് ഇതുണ്ട്. ഇപ്പോൾ ഇവിടെ ബ്രേക്കിനെയാണ് നമ്മൾ ബാലൻസ് ചെയ്തേക്കുന്നത്, ചെറിയ ഇറക്കവും വളവാണ്. ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് നല്ലൊരു കൺട്രോൾ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ഫോർത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? ഫോർത്ത് കൊടുക്കേണ്ടത് നിങ്ങൾ പരമാവധി നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ മാത്രം നിങ്ങൾ ഫോർത്ത് കൊടുക്കുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾ ചെയ്യുക. ഇത് വണ്ടി ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം എൻ്റെ ഒരു കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ മേളിൽ വന്നു, ഇടത്തെ കൈ ഗിയർ ലിവറെ വന്നു, ഇടത്തെ കാല് ക്ലച്ചേ വെച്ചു, ക്ലച്ച് ഔട്ട് ഞാൻ ഫോർത്ത് കൊടുത്തു, ക്ലച്ചേ നിന്ന് റിലീസ് ചെയ്തു, രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു. ദേ വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി ബാലൻസ് ചെയ്യുന്നു. ഇനി നാലാമത്തെ ഗിയർ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു വളവുണ്ടെങ്കിൽ ഫോർത്ത് ഗിയർ പോകരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ അങ്ങ് അഡ്വാൻസ് ചെയ്തിട്ട് ഈ വളവിലേക്ക് വരിക. എന്നിട്ട് വീണ്ടും ഇവിടെ നല്ല വളവാണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയർ വളവെടുക്കാൻ പാടില്ല. വീണ്ടും എന്ത് ചെയ്യണം, ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടിയിട്ട് അഡ്വാൻസ്, ഓർക്കേണ്ട ഒരു പോയിന്റ്, അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് നമ്മളിവിടെ ഷിഫ്റ്റ് ചെയ്തിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതുകൊണ്ട് ഈ വളവ് എടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടുങ്ങിയ റോഡുകളിൽ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്യേണ്ട ഒരു കാര്യം, ഒരു വാഹനം നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അത് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഒരു വണ്ടി ഇടത് പാർക്ക് ചെയ്തിട്ട് റോഡിലേക്ക് എടുക്കുന്നത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഒരു വണ്ടി വലത് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് എടുക്കുന്നത് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ക്ലച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വാഹനത്തെ എടുക്കാൻ കഴിയും. സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല, ബ്രേക്കും ക്ലച്ചും ആക്സിലറേഷൻ്റെ കൺട്രോളിങ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കറക്റ്റ് ആക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ പരമാവധി കൂട്ടുകാരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.